നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ന് മഹാകുംഭമേളയുടെ 26-ാം ദിവസമാണ്. ഇതുവരെ 50 ലക്ഷം പേർ സംഗമത്തിൽ സ്നാനം ചെയ്തു. ഫെബ്രുവരി 7 മുതൽ മഹാകുംഭമേളയിൽ വർണ്ണാഭമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് വീണ്ടും ആരംഭിക്കും. കുംഭമേളയിലെ അടുത്ത മാഘി പൂർണിമ സ്നാനത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. പ്രയാഗ്രാജിൽ നടന്നുവരുന്ന കുംഭമേളയുടെ സമാപന പ്രക്രിയകളും ആരംഭിച്ചു. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് 13 അഖാഡകളിലെയും കയർ മുറിച്ചുകൊണ്ട് മതപരമായ പതാക താഴെയിറക്കും. ഇതിനുശേഷം അഖാരകളിലെ സന്യാസിമാരും ഋഷിമാരും അവരുടെ ശുഭകാലങ്ങൾക്കനുസരിച്ച് പ്രയാഗ്രാജിൽ നിന്ന് പുറപ്പെടും. ജനാ അഖാരയിലെ മഹന്ത് ഹരിഗിരി പറയുന്നതനുസരിച്ച് ഉച്ചയ്ക്ക് 12 മണിയോടെ എല്ലാ സന്യാസിമാരും പോകും. അതേസമയം ഉച്ചയ്ക്ക് 1 മണിയോടെ എല്ലാ സന്യാസിമാരും പോകുമെന്ന് നിരഞ്ജനി അഖാരയിലെ ശ്രീമഹന്ത് രവീന്ദ്രപുരി പറഞ്ഞു. ബഡാ ഉദാസീൻ അഖാര ഹോളി വരെ നഗരത്തിലെ വസതിയിൽ തന്നെ തുടരും. പാകിസ്ഥാനിലെ സിന്ധിൽ നിന്നുള്ള 68 ഹിന്ദുക്കൾ ആദ്യമായി മഹാകുംഭമേളയിൽ പങ്കെടുത്തു. ഇവരിൽ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ബിസിനസ്സുകാർ എന്നിവരും ഉൾപ്പെടുന്നു. ഫെയർ ഏരിയയിലെ സെക്ടർ 9-ൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ഗുരു കർഷ്ണിയുടെ ക്യാമ്പിൽ ഇവർ 3 ദിവസം താമസിക്കും. ഇന്നവർ സംഗമത്തിൽ സ്നാനം ചെയ്യും. ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ബോളിവുഡ് നടി ഈഷ ഗുപ്ത സംഗമത്തിൽ സ്നാനം ചെയ്തു. പ്രസിഡന്റ് ദ്രൗപദി മുർമു ഫെബ്രുവരി 10-നെത്തും. പ്രയാഗ്രാജിൽ മഹാകുംഭമേളയിൽ തിക്കും തിരക്കും ഉണ്ടാക്കിയവർ ഒറ്റ ബസ്സിൽ വന്ന് 120 പേരാണെന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഇതിൽ മലയാളികളുമുണ്ടെന്ന് ഉത്തർപ്രദേശിലെ ചില പത്രങ്ങൾ വാർത്ത പുറത്തുവിട്ടതായി പറയുന്നു. കൂടാതെ നേരത്തെ പല രാജ്യദ്രോഹ കുറ്റങ്ങളിൽ ഉൾപ്പെട്ടവരുടെ സാന്നിധ്യം അപകട ദിനത്തിൽ പ്രയാഗ്രാജിൽ ഉണ്ടായിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. CAA, NRC വിരുദ്ധ പ്രതിഷേധത്തിന്റെ പേരിൽ രാജ്യവിരുദ്ധ കലാപങ്ങളിൽ ഏർപ്പെട്ടവരാണെന്ന് സംശയിക്കുന്നവരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. കുംഭമേള നടക്കുന്ന പ്രദേശത്തെ പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്റലിജൻസ് ഏജൻസികൾ ഇപ്പോൾ കേരളം, തമിഴ്നാട്, കർണാടകമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു കഴിഞ്ഞു. നിരീക്ഷണ പട്ടികയിലുള്ള വ്യക്തികളുടെ പ്രവർത്തനങ്ങളും അന്വേഷിച്ചു വരികയാണ്. NIA, LIU, ATS, STF തുടങ്ങിയ 5ഓളം ഏജൻസികൾ അന്വേഷണത്തിനായി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് തന്നെയാണ് മേൽനോട്ടം വഹിക്കുന്നത്. UP ATS NSUI നേതാവ് ജമാലിന്റെ മകൻ സിറാജുദ്ദീനെ 3 മണിക്കൂർ ചോദ്യം ചെയ്തു. ഇതിനു പുറമെ ജയിലിൽ കഴിയുന്ന 18 PFI തീവ്രവാദികളെയും ചോദ്യം ചെയ്തു വരികയാണ്. അപകടത്തെക്കുറിച്ച് ജനങ്ങളിൽ നിന്ന് വിവരങ്ങൾ തേടി. ലക്നൌവിലെ ജൻപത് മാർക്കറ്റിൽ സ്ഥിതി ചെയ്യുന്ന സെക്രട്ടേറിയറ്റിലെ 108-ാം നമ്പർ മുറിയിലുള്ള ജുഡീഷ്യൽ കമ്മീഷന് 10 ദിവസത്തിനുള്ളിൽ ആളുകൾക്ക് അവരുടെ വിവരങ്ങളും സത്യവാങ്മൂലവും സമർപ്പിക്കാം. മരിച്ചവരുടെ കിഡ്നിയും കരളും പറിച്ചെടുത്ത് പുഴയിലെറിയൂ എന്ന് ഏതാനും യുവാക്കൾ ആക്രോശിക്കുന്ന ഒരു വീഡിയോയും സംശയാസ്പദമായി കണ്ടെടുത്തിട്ടുണ്ട്. അതുപോലെ ചില സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ മഹാകുംഭമേളയിലെ മരണത്തെ വല്ലാതെ പേടിപ്പെടുത്തുന്ന തരത്തിൽ അവതരിപ്പിച്ചിരുന്നു. ഈ അക്കൗണ്ടുകളുടെ പിന്നിൽ ആരാണെന്നും അന്വേഷിക്കുന്നുണ്ട്. ചെങ്കൊടി പിടിച്ച ഏതാനും യുവാക്കൾ വന്ന് തിക്കും തിരക്കും ഉണ്ടാക്കി എന്ന് ദൃക്സാക്ഷി മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഈ യുവാക്കൾ ആരാണെന്നും അന്വേഷിക്കുന്നുണ്ട്. ഇവർ മാവോയിസ്റ്റുകളോ അതോ മാവോയിസ്റ്റുകൾ എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ അക്രമികൾ നടത്തിയ തന്ത്രമോ എന്നും അന്വേഷിക്കുന്നു. പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിനടുത്ത് പ്രവർത്തിക്കുന്ന ഹൽദിറാം എന്ന കടയെ ബന്ധപ്പെടുത്താനും ശ്രമം നടന്നിട്ടുണ്ട്.
ഇത് ഇടത് ജഹാദി ലിബറൽ NGO സംഘങ്ങളാണ് പിന്നിലെന്ന് കരുതുന്നു. ഈ കടയിൽ മഹാകുംഭമേളക്കാലത്ത് താൽക്കാലിക ജോലിക്കെത്തിയ പെൺകുട്ടിയാണ് ഈ കടയിൽ താൻ 6 മൃതദേഹങ്ങൾ കണ്ടെന്ന പ്രസ്താവന നടത്തിയത്. മിനിറ്റുകൾക്കകം ഈ പെൺകുട്ടിയുടെ പ്രസ്താവനയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ഇതിനു പിന്നിൽ മഹാകുംഭമേളയെ അപകീർത്തിപ്പെടുത്തുന്ന ഗൂഢശൃംഖല പ്രവർത്തിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, അതുവരെ ഹൽദിറാമിൽ പണിയെടുത്ത ആ പെൺകുട്ടി അടുത്ത ദിവസം അപ്രത്യക്ഷയാകുകയും ചെയ്തുവെന്നും ഹൽദിറാം കടയുടമകൾ പറയുന്നു. മഹാകുംഭമേളക്കാലത്ത് പണി ചോദിച്ചു വന്ന പെൺകുട്ടിയാണ് പിന്നീട് കടയ്ക്ക് തന്നെ കുരുക്കായത്. മഹാകുംഭമേളയിൽ ബുദ്ധം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി എന്ന സന്ദേശം മുഴക്കി ബുദ്ധ സന്യാസി സംഗമം. ബുദ്ധമത മഹാകുംഭയാത്രയിൽ ലാമമാരും സന്യാസിമാരുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ജുനാ അഖാഡയിലെ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദഗിരിയുടെ പ്രഭുപ്രേമി ക്യാമ്പിലായിരുന്നു സംഗമം. News desk, Janmabhumi.